നമസ്തേ. പാർട്ടിക്ക് വേണ്ടി ബോംബുണ്ടാക്കി പൊട്ടിത്തെറിച്ച് മരിക്കുന്നവരെ ആദ്യം തള്ളിപ്പറയും, പിന്നെ ധീര രക്തസാക്ഷികളാക്കും. ഇതാണ് CPM-ന്റെ ശൈലി. 9 വർഷം മുമ്പ് പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് സ്മാരകം പണിത CPM. സ്മാരകം ഈ മാസം 22-ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഉദ്ഘാടനം ചെയ്യും. JANAM DEBATE ചർച്ച ചെയ്യുന്നു, മാരകമല്ലേ ഈ സ്മാരക നിർമ്മാണം? BJP Kannur ജില്ലാ പ്രസിഡന്റ് N Haridas, ഇടത് സഹയാത്രികൻ ഡോക്ടർ B Jayaraj, RMP നേതാവ് PJ Moncy എന്നിവ അതിഥികളാവുന്നു. എല്ലാ അതിഥികളെയും ഈ സംവാദത്തിലേക്ക് സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ഒപ്പം പ്രേക്ഷകരെയും. ശ്രീ ഹരിദാസ്, 2015 ജൂൺ 6-ന് ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവർക്കാണ് സ്മാരകം പണിതിരിക്കുന്നത്. കൊളവല്ലൂർ സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഈസ്റ്റ് ചെറ്റക്കണ്ടിയിലെ ഒരു കുന്നിൻ മുകളിലുണ്ടായ സ്ഫോടനത്തിൽ CPM-കാരായ മറ്റ് 4 പേർക്ക് ഗുരുതര പരിക്കുകൾ ഏൽക്കുകയും ചെയ്തിരുന്നു. അന്ന് പാർട്ടിക്ക് സംഭവവുമായി യാതൊരു ബന്ധമില്ലെന്നും കൊല്ലപ്പെട്ടവർ പാർട്ടി പ്രവർത്തകരല്ലെന്നുമായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ്റെ വിശദീകരണം. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത് CPM Kannur ജില്ലാ സെക്രട്ടറിയായിരുന്ന P ജയരാജനായിരുന്നു. 2016 മുതൽ ഇരുവരുടെയും രക്തസാക്ഷി ദിനം ആചരിച്ചു വരുന്നുണ്ട്. സ്മാരക നിർമ്മാണത്തിന് ധനസമാഹരണവും നടത്തി, ഫണ്ട് പിരിവും നടത്തി. ബോംബ് നിർമ്മാണത്തിൽ സ്പെഷ്യലൈസ് ചെയ്ത, ബോംബ് ഉണ്ടാക്കവേ കൊല്ലപ്പെട്ട 2 ക്രിമിനലുകൾക്കല്ലേ സ്മാരകം പണിതിരിക്കുന്നത്? നമുക്കറിയാം, പല കേസുകളിലും CPM തള്ളിപ്പറയാറുണ്ട്, പിന്നീട് അവരെ സ്വീകരിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലത് ഇപ്പോഴും, ഉദാഹരണത്തിന് TP Chandrasekharan വധക്കേസിൽ TPയെ കൊന്നത് ഞങ്ങളല്ല എന്ന് ഇപ്പോഴും ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കാപട്യവുമായി മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയായി CPM അധപ്പതിച്ചിരിക്കുകയല്ലേ ശ്രീ ഹരിദാസ്?
കണ്ണൂരിലെ CPM നേതൃത്വം സംസ്ഥാന നേതൃത്വം രണ്ട് തട്ടിലാണ്. കാരണം ഒരു പറ്റം CPMന്റെ ക്രിമിനൽ മനോഭാവമുള്ള നേതാക്കന്മാർ CPMൽ ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് ഇതിന് പിറകിൽ. CPMൽ വലിയൊരു ആഭ്യന്തര പ്രശ്നമുണ്ട് ഇതിൽ. കാരണം അക്രമം നിർത്താൻ ഒരു വിഭാഗത്തിന് താല്പര്യമുണ്ട്. പക്ഷെ ഒരു വിഭാഗം അക്രമം നിർത്താൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അക്രമത്തിന് വേണ്ടിയിട്ട് കോപ്പ് കൂട്ടുന്നതിനിടയിൽ ബോംബ് സ്ഫോടനത്തിൽ മരണപ്പെട്ടവരെ, കൊല്ലപ്പെട്ടവർ, അവർക്ക് വീരപരിവേഷം നൽകുകയാണ്. അപ്പം അത് സ്വാഭാവികമാണ്. ഇതില് ഞങ്ങൾക്ക് പറയാനുള്ളത്, എന്തിനാണ് തള്ളിപ്പറയുന്നത്? ഒരു സമയത്ത് തള്ളിപ്പറയുകയും പിന്നീട് അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന സംഘടന CPM. ഇത് ഈ സമൂഹത്തിന് ആദ്യമായിട്ട് ബോധ്യപ്പെടുന്ന കാര്യമല്ല. ഈ സുബീഷിനും ഷൈജുവിനും സ്മാരകം പണിയുമ്പോൾ 2015 താങ്കൾ പറഞ്ഞതുപോലെ അന്നത്തെ കോടിയേരി ബാലകൃഷ്ണൻ തള്ളിപ്പറഞ്ഞതും പത്രക്കുറിപ്പുകളും പത്രക്കട്ടിങ്ങുകളും നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പം അതിനെ തള്ളിപ്പറയുക, പിന്നീട് സ്വീകരിക്കുക, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അവർക്ക് സ്മാരകം പണിയുക, അവരോടൊപ്പം പരിക്ക് പറ്റിയവരെ ചികിത്സിപ്പിക്കുക, അവരുടെ കേസ് നടത്തുക, ഇതൊക്കെ ചെയ്യുന്ന CPM ആണ്. എത്രയോ ക്രിമിനലുകളെ ഇന്ന് ജയിലിൽ കിടക്കുന്ന CPMന് വേണ്ടിയിട്ടും CPM പറയുന്ന ഞങ്ങൾ അറിയാതെ ചെയ്തവർ എന്ന് പറയുന്ന ആ സമയത്ത് പറയുന്നവർക്ക് വേണ്ടിയും കേസ് നടത്തുന്നത് CPM ആണ്. അപ്പൊ CPM ഇത് പൊതുസമൂഹത്തിന്റെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ പറയുകയും പിന്നീട് ഇവരെയൊക്കെ ചേർത്ത് പിടിച്ച് ഇവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന CPM ആണ്. ഞങ്ങൾക്ക് ഷൈജുവിനും അതുപോലെ തന്നെ സുബീഷിനും സ്മാരകം പണിയുന്നതിന് ഞങ്ങളെതിരൊന്നല്ല. എന്ത് പണിക്ക് CPM പണിതോട്ടെ. CPMനെ കൊലപാതകം നടത്താനും മറ്റുള്ളവരെ കൊല്ലാൻ പോകുന്നവർക്ക് പാട്ടപ്പിരിവ് നടത്തുന്ന പാർട്ടിയാ CPM. മറ്റുള്ളവരെ കൊല്ലാൻ നടക്കുന്ന ആളുകൾക്ക് പാട്ടപ്പിരിവ് നടത്തി അവരെ സംരക്ഷിക്കുന്ന പാർട്ടിയാ CPM. എത്രയോ കേസുകളിൽ അത് ഉദാഹരണമാണ്. തള്ളിപ്പറഞ്ഞ കുഞ്ഞനന്തൻ മരണം വരെ CPMന്റെ ഏരിയ കമ്മിറ്റി അംഗമാണ്. ഇതെല്ലാവർക്കും അറിയാം. മാഷ എന്ന സ്റ്റിക്കർ ഒട്ടിച്ച് TP വധക്കേസിൽ വധിക്കാൻ പോയവർ എന്തിനു വേണ്ടിയാണ്? അപ്പോസ് പറഞ്ഞെന്താ? ഇത് തീവ്രവാദികളാണ്, ഇത് അവർ തമ്മിലുള്ള എന്താ അത് അഭിപ്രായ വ്യത്യാസമാണ്. TP ഏതോ ഒരു ബിസിനസ്സുകാരനുമായിട്ടുള്ള ഒരു പണമിടപാട് ബന്ധുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ കൊലപാതകം നടന്നത്. എന്തൊക്കെയായിരുന്നു CPM വിശേഷണം നടത്തിയത്? പക്ഷെ പിന്നീട് ഇവർക്കൊക്കെ എല്ലാ സഹായവും നൽകുന്നതും ഇവരെ തള്ളിപ്പറഞ്ഞവരെ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന CPM ആ. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷെ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, CPM എന്തിനാണ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ താൽക്കാലികമായി തള്ളിപ്പറയുന്നത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് സമയത്തമാണല്ലോ, ഏപ്രിൽ മാസം എല്ലാവരും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ഏർപ്പെട്ട സമയത്താണ് ചെറുവാഞ്ചേരിയിലെ അവിടെ ഒരു കൈവേലിക്കൽ റൂട്ടില് ബോംബ് സ്ഫോടനം ഉണ്ടായത്. ആ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. എന്താ പറഞ്ഞത്? ഞങ്ങൾക്കിതുമായി ബന്ധമില്ല, ഞങ്ങൾ ബോംബ് നിർമ്മിക്കാൻ ആരെയും അയച്ചിട്ടില്ല, കർശന നടപടി സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഇപ്പം അവർക്ക് വേണ്ടുന്ന അവർക്ക് ഹോസ്പിറ്റലിൽ കഴിയുന്ന അവരുടെ ചികിത്സ ആരാണ് നടത്തുന്നത്? ആരാണ് നടത്തുന്നത്? ആ സമയത്ത് തള്ളി പറഞ്ഞു. ഇപ്പോൾ അവർക്കും ഭാവിയിൽ സ്മാരക പണിയില്ല എന്ന് CPM-ന് പറയാൻ സാധിക്കുമോ? അവർക്ക് സ്മാരകം പണിയും, അതുപോലെ ഷെറിനും സ്മാരകം പണിയും. അവരുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നത് CPM ആണ്. അപ്പൊ CPM ഇതൊക്കെ കാലാകാലങ്ങൾ പറയുന്നത് CPM-ന് ഒരു വിശ്വാസ്യതയുമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ CPM നേതാക്കൾ പറയുമ്പോൾ വിശ്വാസ്യത ഉണ്ടായിരുന്നു, പക്ഷെ ആ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. എന്തൊക്കെയായിരുന്നു ഈ പറയുന്ന ഗോവിന്ദൻ 22-ാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. എങ്ങനെയാ കൊല്ലപ്പെട്ടത്? ബോംബ് നിർമ്മിക്കുമ്പോൾ. ആരെ കൊല്ലാനാണ്? ഈ സമൂഹത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി, എതിരാളികളെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി നിർമ്മിച്ച ബോംബാണ്. അത് പൊട്ടിയപ്പോ ഈ ആളൊഴിഞ്ഞ പറമ്പിൽ കുന്നിൻ മുകളിൽ നിന്ന് പൊട്ടിയപ്പോ നാലാൾക്ക് പരിക്ക് പറ്റിയപ്പോ പാർട്ടി പറഞ്ഞു ഞങ്ങൾക്ക് ബന്ധമില്ല. ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് ഇപ്പോ അത് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, തള്ളിപ്പറയുന്നത് കള്ളത്തരമാണ്. താൽക്കാലികമായി CPM രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ പിന്നീട് പൊതുസമൂഹത്തിന് മുമ്പിൽ CPM ഇളഭ്യനാവുകയാണ്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു വിലയുമില്ല, വാക്കിന് വിലയില്ലാത്ത, ഒരു ധാർമ്മികതയുമില്ലാത്ത സംസ്ഥാന സെക്രട്ടറിമാരാണ് CPM-നുള്ളത്. CPM പറയുന്നത് ഇപ്പൊ പൊതുസമൂഹത്തിന് പുച്ഛമായി മാറിയിരിക്കുക. കാരണം ഇവർ പറയുന്നത് ഒരു വിശ്വാസയോഗ്യമല്ല. ഒരു വിശ്വാസവും CPM-ന്റെ നേതാക്കന്മാർ പറയുന്നതിൽ പൊതുസമൂഹം അത് കൽപ്പിക്കുന്നില്ല, അത് വിശ്വസിക്കുന്നില്ല. അതാണ് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് CPM എത്രയോ കോടികൾ ഉണ്ടാവാം, പിരിച്ചെടുക്കുന്നുണ്ടാവാം, പാട്ടപ്പിരിമടത്തുണ്ടാവാം. പക്ഷെ ഈ സമൂഹത്തിൽ ഒരു അസ്ഥിരതയുണ്ടാക്കാൻ CPM-ന് ഒരു വിഭാഗം ശ്രമിക്കുകയാണ്. എത്രയോ കാലങ്ങളായി സമാധാനം നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ കണ്ണൂർ ജില്ല. നമുക്കറിയാം ഒരു കാലത്ത് എങ്ങനെയായിരുന്നു കണ്ണൂർ ജില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള സമാധാന അന്തരീക്ഷം നിൽക്കുമ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പോയിട്ട് ബോംബ് നിർമ്മിച്ചിട്ടുള്ളത്. ആരെ കൊല്ലാനാണ്? ആരെ കൊല്ലാനാണ്? CPM വ്യക്തമായോ? CPM എന്നാ തള്ളി പറഞ്ഞു. പക്ഷെ അവരുടെ എല്ലാ ചികിത്സയും നടത്തുന്നത് CPM ആണ്. അതെല്ലാവർക്കും അറിയാം, പകൽ പോലെ വെളിച്ചമാ. അത് കണ്ണൂർക്കാർ വിശ്വസിക്കില്ല. ഇനി എനിക്ക് കേരളത്തിലെ മറ്റു ജില്ലകളിൽ എങ്ങനെയാണ് ഇത് വിശ്വസിക്കുന്നത് എനിക്കറിയാൻ പറ്റില്ല.
Yes
പക്ഷെ കണ്ണൂർക്കാരിൽ ഒരിക്കലും CPM നേതൃത്വത്തെയോ നേതാക്കന്മാരുടെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കില്ല.
യെസ് ഡോക്ടർ ജയരാജ്, ഇന്നൊന്ന് പറയും, നാളെ മറ്റൊന്ന് പറയും. ഡോക്ടർ ജയരാജ്, ബോംബ് നിർമ്മാണം എന്തിനാണ്? നമുക്കെല്ലാവർക്കും അറിയാം, രാഷ്ട്രീയ പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്യാനാണ്. ഈയിടെയും സമാനമായിട്ടുള്ള രീതിയിൽ പാനൂരിൽ ബോംബ് സ്ഫോടനമുണ്ടായി, പാർട്ടി ക്രിമിനലുകൾ കൊല്ലപ്പെട്ടു. താൻ കുഴിച്ച കുഴിയിൽ താനെന്ന പോലെ ആരെയോ കൊല്ലാനായി ഉണ്ടാക്കിയ ബോംബ് പൊട്ടിയാണ് CPM criminal കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവർക്ക് പാർട്ടിയുമായി ബന്ധമില്ലെന്ന പ്രസ്താവന വന്നു. പക്ഷേ CPM പ്രാദേശിക നേതാക്കൾ മരണ വീടുകൾ സന്ദർശിച്ചതോടെ ആ വാദം പൊളിഞ്ഞു. പിന്നീട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത് എന്ന വിശദീകരണം വന്നു.
പാർട്ടി പ്രതിക്കൂട്ടിലാണെന്ന് പകൽ പോലെ വ്യക്തമായിട്ടും ഒരുളുപ്പുമില്ലാതെ അതിനെ ന്യായീകരിക്കുന്ന തൊലിക്കട്ടി അപാരം തന്നെയല്ലേ? ബോംബ് നിർമ്മാണം CPM-ൻ്റെ കുടിൽ വ്യവസായമാണെന്ന് പരസ്യമായി അംഗീകരിക്കപ്പെടുകയല്ലേ ഡോക്ടർ ജയരാജ്?
രണ്ട് കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, കണ്ണൂർ ജില്ലയുടെ ഒരു പ്രത്യേകത. കണ്ണൂർ ജില്ലയുടെ ഒരു ചരിത്ര പശ്ചാത്തലം എടുത്ത് പരിശോധിച്ചാൽ അനിലേട്ടൻ അറിയാലോ, കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്ന ഒരാളാണ്. കരുവന്നൂർ മുയ്യന്റെയും തച്ചുളി ഉദയനന്റെയും ആരോമൽ ചേകവരുടെയും ഉണ്ണിയാർച്ചയുടെയും തെയ്യങ്ങളുടെയും തെറയുടെയും
അവരൊന്നും ബോംബുണ്ടാക്കിയിട്ടില്ല.
പലതരം കൾച്ചറൽ ആർട്ട് ഫോംസ് ഉള്ള ഒരു സ്ഥലത്തു നിന്നാണ്, കളരിപ്പയറ്റിന്റെയും ഒക്കെ സ്ഥലത്തു നിന്നാണ് ഈ പറഞ്ഞതുപോലെ സാമൂതിരിക്കെതിരെ പടവെട്ടിയവരുടെയും ചാവേർ ചന്തുണ്ണിമാരുടെയൊക്കെ സ്ഥലമാണ് കണ്ണൂർ. ഇപ്പൊ കണ്ണൂര് ഒരു നിലനിൽക്കുന്ന ജനങ്ങളുടെ ഇടയിൽ ജനങ്ങളുടെ ഒരു സൈക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടിപ്പകയുടെ ഒരു വെഞ്ചിയൻസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം മറ്റു ജില്ലകളിലേക്കാൾ കൂടുതലായിട്ട് കണ്ണൂർ ജില്ലയിൽ കുറെ കാലമായി കാണപ്പെടുന്നുണ്ട്. കാരണം ഒന്ന്, CPM അതിശക്തമായിട്ട് ഉള്ള പ്രദേശമാണ് കണ്ണൂര്. അതുകൊണ്ട് തന്നെ ശത്രുവിനെ കോട്ടയിൽ തന്നെ കയറി ആക്രമിക്കണം എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്ന RSS, ആ RSSുമായിട്ടുള്ള സംഘടന എന്തായാലും ഇപ്പോൾ കുറെ നാളുകളായിട്ട് അത്തരം ഒരു അക്രമ സംഭവങ്ങളൊന്നും നമ്മൾ കേൾക്കുന്നില്ല. പിന്നീട് ഈ 9 വർഷത്തിന് മുമ്പ് നടന്ന ഈ സംഭവം നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്, പണ്ട് ഈ അശ്വത്ഥാമാവിന്റെ കഥയുണ്ടല്ലോ മഹാഭാരതത്തില്. അശ്വത്ഥാമാവ് ഈ പാണ്ഡവപുത്രന്മാരെല്ലാം കൊന്നൊടുക്കിയതിന് ശേഷം ബ്രഹ്മാസ്ത്രം എവിടേക്ക് വിടുമെന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കരുതെന്ന് ശ്രീകൃഷ്ണൻ കേണ വീട്ടിച്ചപ്പം അത് ഉത്തരയുടെ ഗർഭത്തിൽ പോയി പതിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ അശ്വത്ഥാമാവിനെ ചിരഞ്ജീവിയായും ദേഹം മുഴുവൻ ചലവും പൊട്ടിയൊലിച്ച് നടക്കട്ടെ എന്നും ലോകം ചുറ്റട്ടെ എന്നും ശപിക്കുകയുണ്ടായി ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ. അപ്പൊ ഈ അശ്വത്ഥാമാവ് വേറൊന്നുമല്ല, എല്ലാവരിലും അശ്വത്ഥാമാവാണ്. അശ്വത്ഥാമാവ് എന്ന് പറയുന്നത് ഒരു പകയുടെ ഈശ്വരനാണ്. ഈ 9 വർഷത്തിന് മുമ്പ് നടന്ന ഈ സംഭവം നമ്മൾ വീണ്ടും ബോംബ് നിർമ്മാണമാണെന്നൊക്കെ നമ്മൾ ബ്രാൻഡ് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് സംഭവിക്കുന്നത് എന്താണ്? ഈ പകയുടെ ഈശ്വരനെ നമ്മൾ വീണ്ടും ഉണർത്തി വിടുകയാണ്. ഉദാഹരണത്തിന് കണ്ണൂർ ജില്ലയിൽ
അല്ല ഡോക്ടർ ജയരാജ്, ബോംബ് നിർമ്മാണമാണെന്ന് ബ്രാൻഡ് ചെയ്യുകയല്ല, ബോംബ് നിർമ്മാണത്തിനിടയിലാണ് ആ രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടത്. അവർ CPM പ്രവർത്തകരാണെന്നതിൽ സംശയമില്ല.
bomb നിർമ്മിക്കുന്നത് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതും മാത്രമൊന്നുമല്ല ഇവിടെ.
അല്ല, ഒരു മിനിറ്റ്, ബോംബ് സ്ഫോടനം നടന്നപ്പോൾ ഇവർ രണ്ടുപേരും കൊല്ലപ്പെട്ടപ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി തള്ളിപ്പറഞ്ഞു. പക്ഷേ നേരത്തെ ഹരിദാസ് ചൂണ്ടിക്കാണിച്ചതുപോലെ സംസ്ഥാന നേതൃത്വം ഒരു ലെവലിൽ, ജില്ലാ നേതൃത്വം മറ്റൊരു ലെവലിൽ അങ്ങനെ നയം സ്വീകരിക്കുന്നു. അന്ന് ഇവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയത് അന്നത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന P ജയരാജനായിരുന്നു. അപ്പോൾ അത് വ്യക്തമായി തുടക്കത്തിൽ അയ്യോ ഞങ്ങളങ്ങനെ ബോംബ് നിർമ്മിക്കുന്ന പാർട്ടിയാണോ, ഞങ്ങളങ്ങനെ സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുമോ എന്നൊക്കെ വലിയ വായിൽ ചോദിക്കും. പക്ഷേ പിന്നീട് ഇതെല്ലാം അംഗീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അതല്ലേ ഇപ്പോഴും ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, സമീപകാലത്ത് ഇതേ രീതിയിലാണ് അവിടെ ബോംബ് പൊട്ടി ഒരാൾ മരണപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത്.
അപ്പോൾ അവിടെയും ആദ്യം തള്ളിപ്പറഞ്ഞു. പിന്നീട് CPM-ൻ്റെ പ്രാദേശിക നേതാക്കന്മാർ അവരുടെ വീടുകൾ സന്ദർശിക്കുന്നു. പിന്നെ അതുമാത്രമല്ല, ആ പരിക്കേറ്റവർ അവരുടെ ചികിത്സാ ചെലവ് മൊത്തം വഹിച്ചത് പാർട്ടിയാണ്, കുടുംബത്തെ സംരക്ഷിക്കുന്നു. മാത്രമല്ല കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി പരിവേഷം നൽകുന്നു. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? സാധാരണക്കാർ എന്താ മനസ്സിലാക്കേണ്ടത് ഈ പാർട്ടിയെക്കുറിച്ച്? നിങ്ങൾ പറയുന്നത് ഇത് പിന്നെ തൊഴിലാളി പ്രസ്ഥാനം ആണ്, തൊഴിലാളികളുടെ കൂടെ നിൽക്കുന്നു, പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കുന്നു, അധസ്ഥിതരുടെ കൂടെ നിൽക്കുന്നു. അതേസമയം ഒരു ഭാഗത്ത് രാഷ്ട്രീയ പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്യാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ചെയ്തികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? അല്ലെങ്കിൽ പറയണം, ഞങ്ങളുടെ പ്രവർത്തകർ ബോംബ് നിർമ്മിക്കുമ്പോൾ പിന്നെ സ്ഫോടനമുണ്ടായി കൊല്ലപ്പെട്ടതാണെന്ന് പറയാനുള്ള ആർജവം, ചങ്കൂറ്റം കാണിക്കണം. ഇരട്ടച്ചങ്ങന്റെ പാർട്ടിയല്ലേ, എന്തുകൊണ്ടാണ് ചങ്കൂറ്റം കാണിക്കാത്തത്? നിങ്ങൾ എന്തിനാ തള്ളിപ്പറയുന്നത്? ഞങ്ങൾ തന്നെയാണ് ബോംബ് നിർമ്മിച്ചതെന്ന് പറയാനുള്ള ആർജവം എന്താ പാർട്ടി കാണിക്കാത്തത്? അത്രയേ ഉള്ളൂ. അവിടെ പറഞ്ഞാൽ തീർന്നു. ഇങ്ങനെയുള്ള ചർച്ചകൾക്ക് പ്രസക്തിയേയില്ല.
ഇതിപ്പോ ഇന്നും ഇന്നലെ ഉണ്ടായ ഒരു സംഭവമല്ലല്ലോ. 9 വർഷത്തിന് മുമ്പ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ പാർട്ടി അംഗീകരിക്കുക, എല്ലാ ദിവസവും ഈ രക്തസാക്ഷി ദിനം ആചരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ. പിന്നെ ബോംബ് നിർമ്മാണം എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ ബോംബുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് പ്രതിരോധത്തിനും രണ്ട് പ്രത്യാക്രമണത്തിനും ഉപയോഗിക്കുന്നുണ്ട് കണ്ണൂർ ജില്ലയിൽ. സാധാരണഗതിയിൽ ഞാൻ കണ്ടിട്ടുള്ളത് ബോംബ് എറിഞ്ഞൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അതിന്റെ ഇടയിൽ ആ പുകപടലങ്ങൾക്കിടയിലൂടെ പലപ്പോഴും ഈ നാടൻ പടക്കങ്ങളെയാണ് നമ്മൾ ബോംബെന്ന് വിളിക്കുന്നത്. നാടൻ പടക്കങ്ങൾ എറിഞ്ഞ് അതിനുശേഷം ഒരു പുകമറ ഉണ്ടാക്കിയതിനു ശേഷം ആ ഇരുട്ടിന്റെ മറവിൽ, ആ പുകയുടെ മറവിൽ എതിരാളികളെ വകവരുത്തുന്ന ഒരു തന്ത്രം കാലാകാലമായി RSSും CPM-ഉം കോൺഗ്രസുകാരും എല്ലാം ഉപയോഗിക്കുന്ന ഒരു തന്ത്രം തന്നെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. ധാരാളം അത്തരത്തിലുള്ള പരിപാടികൾക്കെല്ലാം അന്ത്യം വന്നിരിക്കുകയാണ്. അത്തരത്തിലുള്ള കുടിപ്പകകളും അത്തരത്തിലുള്ള കൊലപാതകങ്ങളും മറുകൊലപാതകങ്ങളും എല്ലാം നിന്നിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപക്ഷെ പ്രതിരോധത്തിന്റെ ആവശ്യത്തിനായിരിക്കാം അവരങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ ആദ്യത്തെ സംഭവത്തിൽ നടന്നത് 2014 സംഭവത്തിൽ ഇത് പാർട്ടി അറിഞ്ഞുകൊണ്ട് ചെയ്തതായിരിക്കില്ല, അതുകൊണ്ടാണ് തള്ളിപ്പറഞ്ഞത്. പിന്നീട് പാർട്ടി മെമ്പർമാരാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവർക്ക് ആ രീതിയിലുള്ള ഒരു വ്യാഖ്യാനം നൽകുകയും.
ആ കൊള്ളാം, നല്ല ന്യായീകരണം. ആദ്യം പാർട്ടി പ്രവർത്തകരാണ് മെമ്പർമാരാണെന്ന് മനസ്സിലായില്ല അല്ലേ?
ഇതിൽ തുടക്കത്തിലായില്ലല്ലോ, തുടക്കത്തിൽ പ്രാദേശിക നേതൃത്വത്തിനല്ലേ അറിയുള്ളൂ. പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കുന്നതനുസരിച്ച് അതിനെക്കുറിച്ച് ശേഷമേ സ്റ്റേറ്റ്
അല്ല, അത് ബോംബ് പൊട്ടിയിട്ട് വികൃതമായി പോയല്ലോ ശരീരം, അതുകൊണ്ടാണ്
അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ
ബോംബ് പൊട്ടിയിട്ട് വികൃതമായ ശരീരം മനസ്സിലാവിട്ടാണ്.
തിരിച്ചറിയാതെ പോയത് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം.
ചിലപ്പം ജയരാജന് പറയുന്നത് കറക്റ്റാണ്.
അതുപോലെ തന്നെ അവിടെ തന്നെ കെ വി സുധീഷിനെ കൊന്നത്, കെ വി സുധീഷിനെ അച്ഛനെയും അമ്മയുടെ മുമ്പിൽ വെട്ടിക്കൊന്നതിന്റെ മുഖ്യ സൂത്രധാരനാണ് കെ വി ജയകൃഷ്ണൻ.
അതെ, തിരിച്ചറിയാൻ പറ്റാൻ. അതെ അതെ.
കെ വി ജയകൃഷ്ണന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്മാരകങ്ങളും ബലിദാന ദിനവും ആഘോഷിച്ചോണ്ടിരിക്കല്ലേ. കൊല്ലത്തെ കാര്യം പറഞ്ഞുതരാം.
ജയകൃഷ്ണനോ?
സുനിൽ
വേണ്ട, അയ്യോ ഒന്നും പറയല്ല.
കൈ വെട്ടിയെടുത്ത്
അത് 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 ഒരിക്കലും കേട്ടിരിക്കാൻ പറ്റില്ല. ജയകൃഷ്ണ മാഷെ കൊന്നതിന് ന്യായീകരണം കണ്ടെത്തല്ല. സുധീഷിന്റെ പദത്തില് ജയകൃഷ്ണ മാഷ് പ്രതി പോലും അല്ല. നിങ്ങളെന്ത് വർത്താനം പറയുന്നത്? ജയകൃഷ്ണ മാഷ് സുബീഷ് പദത്തേക്ക് പ്രതിയാണോ? നിങ്ങളെന്താ പ്രതിയേർക്കാഞ്ഞ്? നിങ്ങൾ സുബീഷിന്റെ പദത്തിൽ ജയകൃഷ്ണ മാഷ് കൊന്ന് അയാൾ ആസൂത്രകനാന്ന് പറയുമ്പോ നിങ്ങളെ ഭരണകൂടം എന്താ പ്രതിയേർക്കാഞ്ഞ്?
തെളിവുകളില്ലാത്തത് കൊണ്ടാണല്ലേ, തെളിവുകളില്ലാത്തതുകൊണ്ടാണ് എല്ലാവർക്കും അറിയാം സൂത്രധാരൻ ജയകൃഷ്ണ മാസ്റ്റർ തന്നെയാണെന്ന്.
ഇല്ലാത്ത ഒരു വ്യക്തിനെ എന്തെങ്കിലും പറയണം. കൊല്ലപ്പെട്ടതിന് ശേഷം കൊലപ്പെടുത്തിയിട്ട് എന്തെങ്കിലും പറയരുത്.
അതുപോലെ കൊല്ലത്തെ കാര്യം പറഞ്ഞുതരാം. സുനിൽകുമാറിന്റെ വധം.
ആര്? ജയകൃഷ്ണൻ കൊലപാതകയാണോ?
സുനിൽകുമാറിന്റെ വീടിന് മുമ്പിൽ വെട്ടിക്കൊന്നിട്ട് ആ കൈയെടുത്ത് ഉയർത്തിക്കൊണ്ടുവന്ന് വെളുപ്പാൻ കാലത്ത് കാപ്പി കുടിക്കുന്ന ആളുകളെ എല്ലാം കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് ഇതാണ് നിങ്ങൾക്കുണ്ടാവുന്ന അവസ്ഥ എന്ന് ചൂണ്ടിക്കാണിച്ച ഒരുത്തനുണ്ട്, ഒരു RSS നേതാവ് ഉപ്പുത്തവൻ.
CPM-നെ പോലെ കൊലപാതകം നടത്തുന്ന പാർട്ടിയാണോ നേതാക്കൾ BJP?
അവനൊന്നും ജീവിച്ചിരിപ്പില്ല.
ആര് ആര്?
ഞാൻ കൊല്ലത്തുള്ള സമയത്ത് നടക്കുന്ന സംഭവമാണ്. ഇങ്ങനെ അനേക അനേകം കൊലപാതകങ്ങൾ കേരളത്തിൽ അങ്ങോളം നടന്നു.
സാക്ഷി പറഞ്ഞാൽ ജയകൃഷ്ണൻ എന്ന് എഴുതി വെച്ച പാർട്ടിയാ ഇത്. എന്താ ജയരാജെ പറയുന്നത്?
ആരും വെള്ളപ്പൊക്കമായിട്ട് പുണ്യാളനൊന്നും ചമയണ്ട, ആരും അങ്ങനെ പുണ്യാളനൊന്നും ചമയണ്ട.
ജയരാജൻ അന്നും അറിയില്ല കണ്ണൂർ ജില്ലയെ പറ്റിയിട്ട്. കണ്ണൂർ ജില്ലയിൽ വന്ന് ജീവിക്കണം ജയരാജൻ, അന്നേരം മനസ്സിലാവും എന്താ ഉള്ളതെന്ന്.
പറഞ്ഞ പോലെയൊക്കെ കോൺഗ്രസ്സുകാരനെ ചെയ്തിട്ടുണ്ട്, RSSകാരനെ ചെയ്തിട്ടുണ്ട്, CPMകാരൻ ചെയ്തിട്ടുണ്ട്.
വെറുതെ കഴിഞ്ഞ കാലത്തെ സംഭവത്തെ ഒന്നും പറയണ്ട. കഴിഞ്ഞ കാല സംഭവത്തെ നമുക്ക് താല്പര്യമില്ല.
ഇത് CPMകാരൻ മാത്രമാണ്
കാരണം എന്താ, സമാധാനപരമായ ഒരു അന്തരീക്ഷം
അതെ,
പറഞ്ഞു വെക്കുന്നതിനോട് യാതൊരു ഇവര് RSSകാരല്ല, പിന്നെ ഇതിന്റെ കുഞ്ഞാടുകളും വെള്ളരിപ്രാവുകളാണെന്ന് കേരളത്തിലെ പൊതുസമൂഹം ഒന്നും വിശ്വസിക്കുന്നില്ല.
ആർക്കും വഷളാക്കാൻ സാധിക്കില്ല. അങ്ങനെ ഇനി കണ്ണൂർ ജില്ലയിൽ ഓരോ ജനങ്ങളും വിട്ടുകൊടുക്കില്ല.
അവരുടെ പിന്നാമ്പുറ കഥകളും അവർ മുമ്പ് ചെയ്തിട്ടുള്ള പ്രവർത്തികളും ജനങ്ങൾ വിലയിരുത്തും. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു സാധനം കേരളത്തിൽ നടക്കുന്നില്ല. അതിനി വീണ്ടും ഈ പുണ്ണ് ചകഞ്ഞ് വീണ്ടും അത്തരം ഒരു സാഹചര്യം ഉണ്ടാക്കുകയാണോ? ഈ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന പകയെ വീണ്ടും
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ, അരാജകത്വം സൃഷ്ടിക്കാനാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ CPM ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സാർ ബോംബ് സ്ഫോടനം ഉണ്ടായത് അവിടെ. അതും ഈ പാനൂരിനടുത്ത് തന്നെയാണ് സംഭവിച്ചത്.
അതാണ് ഞാൻ പറഞ്ഞത്, പ്രതിരോധത്തിലായിരിക്കും, ഇലക്ഷൻ സമയമാണ്, എന്ത് സംഭവിക്കാം.
അതിലാണ് ഒരാൾ കൊല്ലപ്പെട്ടതും.
കണ്ണൂർ പോലെ സെൻസിറ്റീവ് ആയിട്ടൊരു സ്ഥലത്ത് ഒരുപക്ഷെ പ്രതിരോധത്തിനായിരിക്കാം. പലപ്പോഴും നമ്മൾ പ്രതിരോധത്തിന് വേണ്ടി ആയുധങ്ങൾ കണ്ടെത്താറില്ലേ?
ഓക്കെ, ശ്രീ മോൻസി, ശ്രീ മോൻസി, ശ്രീ മോൻസി, മാരകമല്ലേ ഈ സ്മാരക നിർമ്മാണം?
യെസ്,
അല്ലേ?
പറഞ്ഞോളൂ,
മാരകമല്ലേ ഈ സ്മാരക നിർമ്മാണം?
ഒന്നുകൂടി പറ, അത് ക്ലിയർ അല്ല, അതുകൊണ്ടാണ്.
അല്ല മോൻസി, ഈ രക്തസാക്ഷികളെ സൃഷ്ടിക്കുന്നു. ആ രക്തസാക്ഷികൾ സാധാരണ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരെയൊന്നും രക്തസാക്ഷികളാക്കാറില്ല. അതിലും ഒരു സ്റ്റാൻഡേർഡൊക്കെ കീപ്പ് ചെയ്തിരുന്നു പാർട്ടി. പക്ഷേ ഇപ്പോൾ ഇതാ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരെ രക്തസാക്ഷികളാക്കുന്നു. അവർക്കിതാ രക്തസാക്ഷി സ്മാരകം പണിതിരിക്കുന്നു. ഈ ഏർപ്പാടിനെ എന്ത് പേരിട്ട് വിളിക്കണം?
അല്ല, ഇതിനകത്ത് ഇപ്പൊ 2024-ല് ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ വലിയ അത്ഭുതമോ ആകാംക്ഷയോ തോന്നേണ്ടതില്ല. കാരണം കഴിഞ്ഞ കുറെ വർഷം പുറകിലേക്ക് പോയാൽ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അതൊരു രാഷ്ട്രീയ പാർട്ടിയാണോ അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണോ എന്ന് പോലും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് പറയുകയും കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾക്ക് നിരക്കാത്ത ഒരുപാട് സംഗതികൾ ചെയ്യുകയും ചെയ്യുക. ഇവിടെ ഇപ്പോ ഈ കഴിഞ്ഞ 2024-ലെ തെരഞ്ഞെടുപ്പിലും ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായി. ഒരു ചെറുപ്പക്കാരൻ മരിച്ചു, മറ്റൊരു ചെറുപ്പക്കാരൻ അത്യാസന്ന നിലയിൽ ആശുപത്രിയിലായി. അതും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഒക്കെ നിരന്തരം അതിന്റെ എല്ലാ എന്താ പറയാ പാർട്ടിയുടെ പല ഘടകങ്ങളിലുള്ള നേതാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് CPM-മായിട്ടൊരു ബന്ധമില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ബോംബ് ഉണ്ടാക്കിയവരും അത് പൊട്ടിത്തെറിച്ച് മരിച്ചവരോ ആരും CPM-കാരല്ല, അവർക്ക് CPM-മായിട്ടൊരു ബന്ധമില്ല, അവരെ ഈ ബോംബ് സ്ഫോടനത്തിന്റെ മുൻപ് പാർട്ടിയിൽ പുറത്താക്കിയവരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ മരിച്ച വീടുകളിൽ CPM-ന്റെ പ്രാദേശിക നേതാക്കന്മാർ സന്ദർശിക്കാൻ പോകും, അതിനെ ന്യായീകരണം തരുത്തുക. ഇവിടെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇപ്പൊ നേരത്തെ ഒരു സുഹൃത്ത് സംസാരിച്ചത് കേട്ടത്, ഞാൻ ആളുടെ പേര് എനിക്ക് അറിഞ്ഞൂടാ, ഈ ഫോണിന്റെ കംപ്ലൈന്റ് ആണോ ഈ മഴ പെയ്യുന്നോണ്ടോന്ന് അറിഞ്ഞൂടാ, ഇത് അല്പം സൗണ്ടൊക്കെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നത് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുക. നേരത്തെ പറഞ്ഞത് പ്രതിരോധിക്കാൻ വേണ്ടി ബോംബുണ്ടാക്കും, ആക്രമിക്കാൻ വേണ്ടി ബോംബുണ്ടാക്കുന്നു.
വ്യക്തമാണ്.
ഒരു ജനാധിപത്യ രാജ്യത്തിനകത്ത് എന്ത് പ്രതിരോധിക്കാനും ആക്രമിക്കാനും എന്താ ബോംബിന് എന്താ പ്രസക്തി? ബോംബിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് അക്രമം തന്നെയാണ്, അത് പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ ഇവർക്ക് അസഹിഷ്ണുതയുടെ രാഷ്ട്രീയമാണ്, മറ്റുള്ള രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താൻ വേണ്ടി അവിടെ അവരുടെ എന്താ പറയാ രാഷ്ട്രീയമായ നിലപാടുകളെ കൊണ്ട് എതിരാളികളെ മറികടക്കാൻ കഴിയാതാകുമ്പോൾ ശക്തി പ്രയോഗിക്കുകയാണ്. ഇതൊരു തരം ഫാസിസ്റ്റ് തന്ത്രമാണ്. അത് നമ്മൾ നമ്മുടെ രാജ്യത്ത് കാണുക. ഇപ്പൊ എൻ്റെ ഒരു ഓർമ്മയിൽ വരുന്നത് ഇപ്പോ ചന്ദ്രശേഖരന്റെ കൊലപാതകം, അത് CPM ആണെന്ന് ഇപ്പോഴും CPM സമ്മതിച്ചിട്ടില്ല. വിചാരണ കോടതി ശിക്ഷിച്ചു, ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി അത് കൃത്യമായി പരിശോധിച്ച് ശിക്ഷ ഇരട്ടിയാക്കി കൊടുത്തു. ആ ശിക്ഷ കിട്ടിയ ആളുകളെ സംരക്ഷിക്കുന്ന വെള്ളപൂശുന്ന വർത്തമാനം പറയുന്ന ആളുകൾ ഇന്നും ജനാധിപത്യ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ തന്നെ വലിയ സ്വീകാര്യതയുള്ളവരാണെന്ന് CPM പറയാം. എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ സമൂഹത്തിന് നിരക്കാത്ത എല്ലാ പ്രവൃത്തികളും ചെയ്യുകയും എന്നിട്ട് ഞങ്ങളൊരു തൊഴിലാളി വർഗ പാർട്ടിയാണ് പറയുകയും ചെയ്യുന്ന ഒരു ദുരവസ്ഥ നമ്മുടെ രാജ്യത്ത് ഇപ്പൊ ഉണ്ട്. അതുകൊണ്ട് ഞാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിയൊക്കെ കാണുന്നത് ഇത് ഇടതുപക്ഷ പാർട്ടിയെ അല്ല CPM, അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അല്ല, അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അത് അല്പാൽപം ഫാസിസ്റ്റ് സ്വഭാവം കാണിച്ചു വരികയാണ്. അതിന്റെ ലക്ഷണമാണ് നമ്മൾ ഈ കേരളത്തിനകത്ത് കഴിഞ്ഞ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ എന്താ പറയാ കേരള യാത്രയ്ക്കകത്ത്, നവകേരള യാത്രയ്ക്കകത്ത് പ്രതിഷേധിച്ച ചെറുപ്പക്കാരൊക്കെ തലനെല്ലി പൊളിച്ചിട്ടു. നമ്മൾ ഈ കേരളത്തിനങ്ങനെ കേട്ടുകേൾവിയുണ്ട. പ്രതിഷേധിക്കുന്ന ഭരണകൂടത്തിനെതിരെ ഭരണകൂടത്തിൽ നയിക്കുന്നവർക്കെതിരെ, മന്ത്രിമാർക്കെതിരെ ചിലപ്പോൾ ജനങ്ങൾ പ്രതികരിക്കും. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും ശരി. അങ്ങനെ പ്രതിഷേധിക്കുന്നവരെ, പ്രതികരിക്കുന്നവരെ തന്റെ പാർട്ടിക്കാരായ ചെറുപ്പക്കാർ വന്ന് ഏകപക്ഷീയമായി ആക്രമിക്കുകയാണ്. ഹെൽമെറ്റ് കൊണ്ട് തലതല്ലി പൊളിക്കുക, മരമുട്ടിയെടുത്ത് തലതല്ലി പൊളിക്കുക, അവരെ അത്യാസന്ന നിലയിലാക്കുക, ആളെ തെറ്റി DYFIക്കാരനെ പോലും ആക്രമിക്കുകയാണ്. എന്നിട്ട് പറയും, മുഖ്യമന്ത്രി എന്താ പറയണേ? CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. അദ്ദേഹം പറയുകയാണ് ഇത് രക്ഷാപ്രവർത്തനമാണ്. അങ്ങനെയുള്ള രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകൾക്ക് ചിലപ്പോൾ ബോംബുണ്ടാക്കേണ്ടി വരും. അപ്പോ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഞങ്ങളാണ് ബോംബുണ്ടാക്കുന്നതെന്ന് പറയാൻ പറ്റും. അപ്പൊ ജനങ്ങളെ മറച്ചു വയ്ക്കും. എനിക്ക് തോന്നുന്നത് ഇത് CPM-ന്റെ തന്നെ സാധാരണ പ്രവർത്തകർക്ക് പോലും ഇത് മനസ്സിലായിട്ടുണ്ട്. ഈ ബോംബ് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന അപകടമാണ്, അത് ശരിയല്ലെന്ന് ബോധ്യം വന്നിട്ടുണ്ട്. ഇത് CPM ആണ് ഇതിന്റെ പുറകിലെന്നും മനസ്സിലായിട്ടുണ്ട്. ഞാൻ CPM-നെ മാത്രം പറയല്ല, കണ്ണൂർ രാഷ്ട്രീയത്തിനകത്ത് കുറെ കാലങ്ങളായി, ഇപ്പൊ ഈ ഇടക്കാലം വെച്ചൊന്ന് കുറഞ്ഞു വന്നതായിരുന്നു അക്രമരാഷ്ട്രീയം. ഒരാളെ CPM-കാർ ഒരാൾ മരിച്ചാൽ രണ്ട് BJP-കാരെ കൊല്ലുക, അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരൻ മരിച്ചാൽ തിരിച്ചൊരു CPM-കാരൻ. ഈ കൊലപാതക രാഷ്ട്രീയം ഒരുപക്ഷെ കണ്ണൂരിന്റെ പുറത്തേക്കും കടന്നു തുടങ്ങി. അതിപ്പോ നമ്മുടെ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും അല്പാൽപം നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ശരിയായ ജനാധിപത്യപരമായ രാഷ്ട്രീയ തടസ്സമാണ്. അത് കേരളീയ സമൂഹം തിരിച്ചറിയണം. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട പ്രവർത്തകരായാലും ബോംബ് കൊണ്ടോ ആയുധം കൊണ്ടോ അല്ല രാഷ്ട്രീയം കൈകാര്യം ചെയ്യേണ്ടത്. അത് ശരിയായ നിലപാടിന്റെ പുറത്തായിരിക്കും. വർഗരാഷ്ട്രീയമാണെങ്കിൽ അത് തൊഴിലാളികളെ പക്ഷം പിടിച്ച് രാഷ്ട്രീയം പറയുകയാണെങ്കിൽ എന്തിനാണ് ബോംബിന്റെ പ്രസക്തി? ഇത് കൃത്യമായി CPM കഴിഞ്ഞ കുറെ കാലങ്ങളായി ചെയ്തു വരുന്നതാണ്. എല്ലാ തോന്നിവാസവും കാണിക്കുന്നിട്ട് ന്യായീകരിക്കും. ഞങ്ങൾക്കത് RBI സംബന്ധിച്ച് ഞങ്ങളുടെ സ്ഥാപക നേതാവിനെ 51 വെട്ടി വെട്ടി കൊല ചെയ്തിട്ട് അതിന്റെ പ്രതികൾക്ക് സോഷ്യൽ മീഡിയയിൽ ലൈക്കടിക്കുന്ന, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന CPM-ന്റെ പ്രാദേശിക പ്രവർത്തകരെ പോലും നമ്മൾ കാണുകയാണ്. അതൊരു ജനാധിപത്യ സമൂഹത്തെ അപകടത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അത് നമ്മുടെ രാജ്യത്തുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾ മനസ്സിലാക്കണം. ബോംബ് കൊണ്ടോ ആയുധം കൊണ്ടോ അല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്. അത് വളരെ സ്നേഹമിശ്രണമായി സഹോദര സ്നേഹത്തോട്, അങ്ങനെയാണ് നമ്മളെയൊക്കെ പഴയകാല നേതാക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ എന്റെ ഒക്കെ ഒരു ഓർമ്മയിൽ വരുന്നത്, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നുള്ള നാടകം ഈ കേരളത്തിനകത്ത് വലിയ പ്രകമ്പനം കൊടുത്തു. ഒരുപാട് ജനങ്ങൾ ആ നാടകം കണ്ട് കമ്മ്യൂണിസ്റ്റ് ആയിട്ട്. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾ ഞങ്ങളെ കമ്മ്യൂണിസ്റ്റ് അല്ലാതാക്കി എന്നൊരു നാടകം ഇറങ്ങിയാൽ ഏറ്റവും വലിയ സ്വീകാര്യത അതിന്. അത്രയേറെ പോക്കിരിത്തരം നിലവിലുള്ള വ്യവസ്ഥാപിത communist
അത് TV Chandran എഴുതിയിട്ടുണ്ട്, അത് വിറ്റില്ല കേരളത്തിൽ. താങ്കൾ പറഞ്ഞ നാടകം പണ്ട് ഇയാൾ എഴുതിയിട്ടുണ്ട്, മറ്റേ നക്സൽ നേതാവുണ്ടല്ലോ, അയാൾ എഴുതിയിട്ടുണ്ട് നിങ്ങൾ ആരെ കമ്മ്യൂണിസ്റ്റ് ആക്കിയെന്ന്.
വേറെയാണ്,
അത് കേരളത്തിൽ വിറ്റില്ല.
ആ നാടകം വേറെയാണ്.
അതെ,
അതായത് കേരളത്തിനകത്ത് ഇന്ന് കണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് പറഞ്ഞാൽ എന്തോ കൊള്ളരുതാത്തവരാണ് എന്നുള്ളൊരു ബോധം പൊതുസമൂഹത്തിൽ ഉണ്ടായിരിക്കുകയാണ്.
ആ ഒരു സാമൂഹ്യ അന്തരീക്ഷമല്ല ഇപ്പോഴുള്ളത്.
അതിന്റെ ഉത്തരവാദികൾ ഇവിടുത്തെ വ്യവസ്ഥാപിത കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. ഇപ്പൊ ഞാൻ ചെറുതായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്ന ആളാണ്. മാർക്സിയൻ ഐഡിയോളജി മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്ന ജനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾക്ക് ബോധ്യം വരുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ ആളുകളെ മനസ്സിലോടിയത് CPM ആണ്, അതിനെ നയിക്കുന്ന പിണറായി വിജയനാണ്. അതുകൊണ്ട് വലിയ അവമതിപ്പ് ഈ നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളല്ല, ഇവരൊരു കൂട്ടം ആളുകൾ. നിർഭാഗ്യവശാൽ കുറേയേറെ ബഹുജനങ്ങൾ അതിന്റെ പുറകിലുണ്ട്, തെറ്റിദ്ധരിച്ചു. അവരൊക്കെ ഇത് മനസ്സിലാക്കി കുറേശ്ശെ തിരുത്തുന്നുണ്ട് എന്നുള്ളതാണ് പുതിയ കാലത്ത് പരിശോധിക്കുമ്പോൾ മനസ്സിലാവാൻ കഴിയും. അങ്ങനെ ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ ബോംബ് രാഷ്ട്രീയം ഇത് ഒരു പുതിയ കാലത്ത് പെട്ടെന്നുണ്ടായതല്ല, ഇത് കുറെ കാലങ്ങളായി CPM അനുവർത്തിച്ചു വരുന്നതാണ്. അതിന്റെ ചില ശകലങ്ങൾ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വേണ്ടി ബോംബ് ഉണ്ടാക്കണേ? പാനൂര് തെരഞ്ഞെടുപ്പ് 2024 തെരഞ്ഞെടുപ്പിനകത്ത് Communist Party of India Marxist എന്തിനാ ബോംബിന്റെ ആവശ്യം? അത് എതിരാളികളെ പ്രയോഗിക്കാനാണ്. അതാണ് ഹരിഹരന്റെ വീട്ടിൽ 2 ദിവസം മുൻപ് എറിഞ്ഞത്. പക്ഷെ പോലീസ് എന്താ ചെയ്യണേ? പിണറായിയുടെ പോലീസ് ഇതൊന്നും കണ്ടില്ലെന്ന് നടിച്ചു. അതുകൊണ്ട് ഭരണകൂടത്തിന്റെ സൗകര്യം ഉണ്ടാകുമ്പോൾ ഗുണ്ടാ പ്രവർത്തനത്തിന് വലിയ സഹായം കിട്ടും. ക്രിമിനലുകൾ അവർ വളരും. അങ്ങനെ വളരുന്ന ക്രിമിനലുകൾ ബോംബുണ്ടാക്കും. അത് ബോംബുണ്ടാക്കുന്ന കൂട്ടത്തിൽ പൊട്ടിമരിക്കും, അല്ലെങ്കിൽ വല്ലവരെ എറിഞ്ഞു കൊല്ലും. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ വലിയ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. അത് പൊതുസമൂഹം തിരിച്ചറിയണം. രാഷ്ട്രീയ ബോധ്യമുള്ള, ജനാധിപത്യ ബോധ്യമുള്ള പൊതുസമൂഹം അത് മനസ്സിലാക്കുകയും അതിനെതിരെ ജനാധിപത്യപരമായ രീതിയിൽ വലിയ പ്രതിരോധവും നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്, പാർട്ടി പ്രവർത്തകർ വളരെ സജീവമായി ഏർപ്പെട്ടിരിക്കുന്നതിനാൽ ഇതിനെ ഒരു കുടിൽ വ്യവസായമായിട്ട് പിണറായി വിജയൻ സർക്കാർ അംഗീകരിക്കണം എന്നാണ് ഒരഭ്യർത്ഥന.